Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിങ് അടുത്തിരിക്കുന്നു. ആരാണ് ഈ ആഴ്ച പുറത്തായത് എന്നുള്ള ഒഫീഷ്യൽ ഇൻഫർമേഷനൊക്കെ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു.
ഒനിയിലും ജിസേലുമാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങിയത്. എന്തായാലും ഇത് ഒട്ടും തന്നെ ഫെയർ അല്ല, അൺഫെയർ ആണ് എന്ന് പറഞ്ഞ് ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തുമ്പോൾ ഇന്ന് ലാലേട്ടൻ എന്തെല്ലാം ചോദ്യം ചെയ്യുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലുമാണ് ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർ ഒന്നടങ്കം. ഷാനവാസിനെ നിർത്തിപ്പൊരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതിനു മുന്നേ കഴിഞ്ഞ ആഴ്ച നെവിൻ പ്രശ്നത്തിൽ ഷാനവാസ് ചുളിവിൽ രക്ഷപ്പെട്ടപ്പോൾ ഈ ആഴ്ച എന്തായാലും ലാലേട്ടൻ ഇതിനെക്കുറിച്ച് ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അമ്മാതിരി തോന്നിവാസമാണ് ഷാനവാസ് ഈ ആഴ്ച കാട്ടിക്കൂട്ടിയത് എന്നും പറഞ്ഞും ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. എന്തായാലും ഷാനവാസിൻ്റെ ഈ ആഴ്ചത്തെ പെർഫോമൻസ് വലിയ രീതിയിൽ മോശമായതിനാൽ അതിനെക്കുറിച്ച് ലാലേട്ടൻ എന്തായാലും സംസാരിക്കണം.